അല്ല, ഒത്തിരി നിങ്ങൾ വിചാരിക്കുന്നത്ര ഇന്റിമസി ഒന്നുമില്ല.
ഒരു പ്രമുഖ യൂട്യൂബറുമായി പ്രണയത്തിലാണെന്നിങ്ങനെ ഒരു റൂമർ കേൾക്കുന്നുണ്ട്.
ആവശ്യമുണ്ടോ?
നിയമ
പ്രണയം എപ്പോഴും നല്ലതല്ലേ? ഹായ്, എൻ്റെ പേര് നീമ മാത്യു, എൻ്റെ വീട് കോട്ടയമാണ്. കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന മൂവിയിൽ ഹീറോയിനായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരുപാട് സന്തോഷമുണ്ട്.
നമസ്കാരം, ഞാൻ പ്രിയ ശ്രീജിത്ത്, കോഴിക്കോട്ടുകാരിയാണ്. കോഴിക്കോടിൻ്റെ മകളും എറണാകുളത്തിൻ്റെ മരുമകളുമാണ്. എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് ഇങ്ങോട്ടേക്കാണ്. ഒരു എട്ട് വർഷം ആയിട്ട് അമച്വർ നാടകരംഗത്ത് സജീവമായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് കുറേ സിനിമകളിലും ഭാഗമായിട്ടുണ്ട്. ഈ പടത്തിൻ്റെ ഭാഗമായിട്ട് ഞാനുമുണ്ട്.
ഈ കട്ടപ്പാടത്തെ മാ- മാന്ത്രികൻ എന്ന് പറയുന്ന സിനിമ എന്ത് ജോണറുള്ള സിനിമയാണ്? ഇതൊരു മാജിക് ലെവലിലുള്ള അതോ മറ്റേ കൂടോത്രം അങ്ങനെ കൂടോത്രമായിട്ട് തോന്നുന്നുണ്ട്.
കേട്ടിട്ട് എന്ത് തോന്നുന്നു? ഓക്കെ, ആ ടൈറ്റിൽ ഭയങ്കര ഒരു ട്രിക്കി ടൈറ്റിലാണ്. പക്ഷെ അതൊരു ഫാമിലി എന്റർടൈനിങ് മൂവിയാണ്. എല്ലാം ഉണ്ട് അതിൽ. അതൊരു എന്താ പറയുക, സങ്കടമുണ്ട്, ദുഃഖമുണ്ട്, അതേപോലെ ഒരു അല്ലെ എല്ലാ നർമ്മവും എല്ലാം കൂടെ ചേർന്നൊരു മൂവി ജനറൽ.
ഈ നർമ്മത്തിനൊപ്പം തന്നെ പ്രണയവും ഇതിനകത്ത് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ എത്രത്തോളം അത് വർക്കൗട്ട് ആയിട്ടുണ്ട്?
പ്രണയം ഒരു സോങ് നന്നായിട്ട് അഭിനയിക്കാൻ സാധിച്ചു. കാരണം സുമിതേട്ടൻ്റെ കൂടെ ഭയങ്കര ആള് ഭയങ്കര ഫണ്ണിയാണ്. നമ്മളിപ്പോൾ പ്രണയമാണെന്ന് പറഞ്ഞു പറഞ്ഞാലും ആ ഒരു ടേക്ക് എടുക്കുമ്പോൾ ആള് ഭയങ്കര ഫണ്ണിയാണ്. അപ്പോൾ നമ്മളൊരു ഡാൻസ് ഒക്കെ കളിക്കാൻ പറയുമ്പോഴും നീ സ്റ്റെപ്പ് പഠിപ്പിക്കണം നേരത്തെ, അല്ലെങ്കിൽ നീ ഓൺ സ്പോട്ട് ഇടല്ലേ എന്നൊക്കെ പറഞ്ഞുതരും. അപ്പോൾ നമുക്കതൊരു ആ ഒരു ഷോട്ടൊക്കെ ഒരു പ്രണയം മൂഡിൽ അതവർ എടുത്ത് ക്യാപ്ചർ ചെയ്തു. നമ്മളത് പ്രത്യേകിച്ച് അഭിനയിക്കേണ്ടി ഒന്നും വന്നില്ല. ഞങ്ങൾ തമ്മിൽ ഭയങ്കര അടിയും വഴക്കൊക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ ആ സ്റ്റെപ്പ് തെറ്റിച്ചു, നീ ഈ സ്റ്റെപ്പ് തെറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു ഷോട്ടൊക്കെയാണ് ഈ മൂവിയിൽ സോങ്ങിൽ ത്രൂ ഔട്ട് പോകുന്നത്. അപ്പം പ്രണയം നൈസാണ്.
പ്രിയ ചേച്ചിയുടെ ക്യാരക്ടർ എന്തായിരുന്നു ഈ മൂവിയിലുള്ളത്?
സുമിത്തിന്റെ അമ്മയാണ്, നായകൻ്റെ അമ്മയാണ്. ഒരു എന്താ പറയുക, ഒരു സാധാരണ ഒരു പാവപ്പെട്ട ഒരു കുടുംബം. അപ്പോൾ അതിൽ ഉണ്ടാവുന്ന കുറേ സാമ്പത്തികമായിട്ട് ഇല്ലാതിരിക്കുമ്പോഴുള്ള കുറേ ബുദ്ധിമുട്ടുകളും പിന്നെ കുടുംബത്തിൻ്റെ ഐക്യത്തിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാവുന്ന ഭയങ്കര സന്തോഷവും, ഭയങ്കര സാമ്പത്തികമായിട്ട് മോശമാണെങ്കിൽ കൂടി ഭയങ്കര സ്നേഹമുള്ള കുടുംബമാണ്. അമ്മയും അച്ഛനും ഒരു മകനും മാത്രമേ ഉള്ളൂ. മകന് വേണ്ടിയിട്ടാണ് അമ്മയും അച്ഛനും ജീവിക്കുന്നത് തന്നെ. അപ്പം മകനെ ചുറ്റിപ്പറ്റിയും കൊണ്ടാണ് കഥ പോകുന്നത്.
കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന് പറയുന്ന പേര് സിനിമയ്ക്ക് എത്രത്തോളം അനുയോജ്യമാകുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ പേരിടാനുള്ള കാരണം?
അതിന്റെ എക്സാക്ട് റീസൺ നമ്മൾ ഡയറക്ടർ സാറിനോട് ചോദിക്കേണ്ടിയിരിക്കുന്നു.
ഈ നിങ്ങളിത് ചോദിക്കാനുള്ള ഇത് തന്നെയാണെന്ന് തോന്നുന്നു ഈ പേരിട്ടതിനുള്ള കാരണം.
അതെ, നിങ്ങളുടെ ക്യൂരിയോസിറ്റി ഇല്ലേ അതേപോലെ
ഇതിനൊരു ആ അതെ, നിങ്ങൾക്കൊരു മാന്ത്രികന്റെ കഥയാന്ന് തോന്നിയില്ലേ? ഇപ്പൊ ആക്ച്വലി എന്നോട് ഇത് പറഞ്ഞപ്പോഴും എനിക്കങ്ങനെ തോന്നി.
അതെ അതെ.
ശരിക്കും ഇത് പേരിനോട് യോജിച്ച് പറയുകയാണെങ്കിൽ ഇത് ഏതെങ്കിലും ബ്ലാക്ക് മാജിക് അങ്ങനെ വല്ലതും വരുന്നുണ്ടോ? സ്റ്റോറിയിൽ വരുന്നുണ്ടോ? അങ്ങനെ ബ്ലാക്ക് മാജിക്കായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും?
നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ലാസ്റ്റ് സ്പോയിലറായി പോവോ?
അതെ, അല്ല കോമഡിക്കും പ്രണയത്തിനും മാത്രമല്ലാതെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഭയങ്കര ബ്ലാക്ക് മാജിക്കുമായിട്ട്
ചേച്ചി പറയും ഇല്ലുമിനാറ്റി എന്നൊക്കെ.
ബ്ലാക്ക് മാജിക്കുമായിട്ടൊന്നും ബന്ധമില്ല.
ഇല്ല ഇല്ല ഇല്ല. ആ, പക്ഷെ ഒരു ക്യാപ്ചറിങ് ടൈറ്റിലാണ്.
അതായത് പ്രണയിച്ചിട്ട് വീഴാത്ത നായികയെ മാ- കൂടോത്രം ചെയ്ത് വീഴ്ത്തുക,
ഇല്ല ഇല്ല, ഞങ്ങൾ സ്റ്റോറി പറഞ്ഞിരുന്നു.
അല്ലെ? അങ്ങനെയുള്ള മാന്ത്രികനാണോ എന്ന് ചോദിച്ചാണ് നായകന്റെ.
എൻ്റെ മോൻ അത്ര മോശക്കാരനല്ല. അതില് വീട്ടിൽ നിന്ന് അങ്ങനെയല്ല അവനെ പഠിപ്പിച്ചു വിട്ടിട്ടുള്ളത്.
വീട്ടുകാരറിയാതെ പോയി മാന്ത്രികം പഠിച്ചതാണ്. നമ്മുടെ റൊമാൻസ് ഉള്ള സിനിമയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിൽ പാട്ടുകൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, അതിൽ റൊമാൻസ് ഒക്കെ എത്രത്തോളം വർക്കൗട്ടായെന്ന് കണ്ടിരുന്നോ? ഇതിൻ്റെ പ്രിവ്യൂ എന്തെങ്കിലും കണ്ടിരുന്നോ?
ആ സോങ് കണ്ടിരുന്നു.
അപ്പോൾ റൊമാൻസ് ഒക്കെ എത്രത്തോളം വർക്കൗട്ടായി?
അല്ല, ഒത്തിരി നിങ്ങൾ വിചാരിക്കുന്ന അത്ര എന്റെ ബെസ്റ്റ് ഒന്നുമില്ല. പക്ഷെ ഇതൊരു എന്താ പറയുക, ഒരു ഉം, നാട്ടുമ്പുറത്തെ ഒരു പ്രണയമാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ഇതേ ഉണ്ടാവുള്ളൂ.
ഈ ഈ
എന്തേ ഉണ്ടാവുള്ളൂ എന്ന് ഉദ്ദേശിച്ച്
നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താ അതേ ഉണ്ടാവുള്ളൂ. ഇട്ട് കൊടുക്കല്ലേ,
മുൻനിര മുൻനിര നായികന്മാരുടെ പ്രണയ പ്രണയ അഭിനയം ഉണ്ടല്ലോ, അതിൻ്റെ അത്രയും വെല്ലുവിളിയായി മാറുമോ എന്നാണ് ചോദിച്ചത് നാളത്തെ
അങ്ങനെയൊന്നും വേണ്ട ചേട്ടാ, അവരൊക്കെ അത് ചെയ്തോട്ടെ. ഞാൻ എൻ്റെ രീതിയിൽ കൊച്ചു കൊച്ചു
പ്രണയം.
ചെറുതായിട്ട് പ്രേമിച്ചോളാം.
ചെറുതായിട്ട് പ്രേമിച്ചോ.
പ്രണയം എപ്പോഴും അങ്ങനെയാണല്ലോ, ഒരു പൈങ്കിളി അങ്ങനത്തെ രീതിയിലാണല്ലോ.
ഉം.
പെൺകുട്ടികൾക്ക് പെട്ടെന്ന് റൊമാൻസ് ചെയ്യാൻ പറ്റും. അത് എത്രത്തോളം ചെയ്യാൻ പറ്റി എന്നാണ് ഞാൻ ചോദിച്ചത്. അതായത് നിമ്മ പ്രണയിച്ചിട്ടുണ്ടോ? അതായത് പ്രണയം അല്ലേ, ഉണ്ടോ നമുക്ക് ചോദിക്കാലോ. അപ്പോൾ അതിൽ എത്രത്തോളം ഭംഗിയായിട്ട് ചെയ്തെന്ന് അതാണ് ഉദ്ദേശിച്ചത്.
ആ പ്രണയം എപ്പോഴും നല്ലതല്ലേ?
നല്ലതാണ്,
അടിപൊളി. ചേട്ടൻ പ്രണയിച്ചിട്ടില്ലേ?
ഒരു ഒരുപാട് പ്രണയങ്ങളുള്ളത് നല്ലതാണ് അല്ലേ?
ചേട്ടൻ പ്രണയിച്ചിട്ടില്ലേ?
ഞാൻ പ്രണയിച്ചിട്ടുണ്ട്, ഒരു പ്രാവശ്യം അത് പ്രണയിച്ചുള്ളൂ. പിന്നെ അത് കല്യാണം കഴിച്ചു.
ഉം, കല്യാണം കഴിച്ചോ?
അത് കഴിഞ്ഞ് പിന്നെ
ആ ഓക്കെ. അപ്പൊ പ്രണയം എപ്പോഴും
ഇനി ഇനി പ്രണയിക്കണ്ട.
പ്രണയിക്കുന്നുണ്ട് ഇപ്പോഴും. അതല്ല, വൈഫിനെ പ്രണയിക്കണ്ടേ?
അല്ല, അത് വേണം, പുറത്തേക്ക് പ്രണയിക്കണ്ടെന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, പ്രണയം എപ്പോഴും നല്ലതാന്ന് പറഞ്ഞത്.
പ്രണയം അന്നും ഇന്നും അടിപൊളിയാണ്.
ആ
ഏ, നല്ല ഏ, എന്താ പറയാ, ഫീലിങ്സ് ആണ്, ക്യൂട്ടാണ്.
പിന്നെന്താണ്
ആ ഒരു ആ ഒരു പ്രണയം ഈ ഫിലിമിലും ഉണ്ടായിരിക്കും.
ഇതെല്ലാം പ്രണയം ഇതിൻ്റെ അവസാനം മാരേജാണ്. ഈ നായകനെ കല്യാണം കഴിക്കുന്നുണ്ടോ?
നായകനെ കല്യാണം കഴിക്കുന്നതെന്ന് വെച്ചാൽ കഥയൊക്കെ പറഞ്ഞു കൊടുക്കണേ ചേച്ചി.
ഇതിപ്പോ ഫുള്ള് കഥ പറയുന്ന തോന്നണേ.
അതെ, എന്നെ കൊണ്ട് പറയും.
ചോദിക്കും.
കല്യാണം കഴിക്കുന്നില്ല, കല്യാണമായിട്ട് കാണിക്കുന്നില്ല. പക്ഷെ നമുക്ക് പ്രേക്ഷകർക്ക് ഊഹിക്കാം കല്യാണം കഴിച്ചു എന്നോ കല്യാണം കഴിച്ചില്ലെന്നോ,
അതെ, എന്ത് വേണം, ഞാൻ പറഞ്ഞില്ലേ, ഒരു സപ്പോർട്ടിങ് ആയിട്ട് ഞാൻ എപ്പോഴും ഉണ്ട് ഫിലിമിൽ.
മനോധർമ്മം പോലെ.
കല്യാണം കഴിക്കുമല്ലോ പക്ഷെ.
അല്ല, അത് നമ്മൾ ഡയറക്ടർ സാറാണല്ലോ നമ്മൾ എൻഡ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ആൾക്കൊരു എൻഡിങ് ഉണ്ട്, അതാണ് ഈ ഫിലിമിന്റെ അവസാനത്തെ എൻഡിങ്.
ഒരു പ്രമുഖ യൂട്യൂബറുമായി പ്രണയത്തിലാണെന്നിങ്ങനെ ഒരു റൂമർ കേൾക്കുന്നുണ്ട് നിയമ.
ആവശ്യമുണ്ടോ സിനിമയുടെ ഇടയിൽ?
അത് അത് ശരിക്കും അത് ശ- അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ആവശ്യമുണ്ടോ?
യാഥാർത്ഥ്യം എന്തെങ്കിലും ഉണ്ടോ?
എന്ത്
അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ആ, എന്ത് യൂട്യൂബിനെ പ്രേമിക്കുന്ന
യൂട്യൂബർ, പ്രമുഖ യൂട്യൂബറുമായി പ്രണയത്തിലാണെന്ന് ഇങ്ങനെ റൂമേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ചേട്ടൻ എന്ത് തോന്നണേ? കാണാറുണ്ടല്ലോ എന്തായാലും വീഡിയോസ് ഒക്കെ.
അല്ല, നീമയുടെ അഭിപ്രായത്തിൽ
അല്ല,
ആ,
എന്താണ് പറയാൻ?
നിമ്മ പറയുന്നത് പ്രണയം എപ്പോഴും നല്ലതാണെന്നാണ്.
അതെ, പ്രണയിക്കുക, എല്ലാവരും പ്രണയിക്കുക നല്ലതല്ലേ? ആണാണ്, പ്രണയത്തിലാണ്.
പ്രണയമാണോ? ഓക്കെ. വിവാഹം അടുത്തുണ്ടാവോ?
ആ, ഉടനെ ഉണ്ടാവും.
ഉടനെ ഉണ്ടാവും.
നമ്മളുടെ സിനിമ കട്ടപ്പാടത്തെ മാന്ത്രികൻ ഓഗസ്റ്റ് മുപ്പതിന് റിലീസാവുകയാണ്. ഇരുപത്തിമൂന്നായിരുന്നു ഇവർ പ്ലാൻ ചെയ്ത ഡേറ്റ്. പക്ഷെ വയനാട് ദുരന്തം കാരണം അത് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. എല്ലാവരും ഈ സിനിമ പോയി കാണണം. ഒരു കുടുംബ പ്രേക്ഷകർക്ക് വീക്ഷിക്കാനുള്ള എല്ലാ നല്ല കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. പ്രണയമുണ്ട്, ഇമോഷണൽ ഡ്രാമയുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ കട്ടപ്പാടത്തെ മാന്ത്രികൻ എല്ലാവരും കണ്ട് ഒരു വലിയ ഹിറ്റാക്കി തരണം. Thank you.
അപ്പം ആ, എല്ലാവരും ഈ പടം പോയി കാണണം. ആ, ഒരുപാട് ആൾക്കാരുടെ, ഒരുപാട് പേരുടെ ആ, ഭയങ്കര അധികമായിട്ടുള്ള കഠിനാധ്വാനത്തിൻ്റെ ഒരു മൂവിയാണിത്. കാരണം ഒരുപാട് കുഞ്ഞു കുട്ടികളായിക്കോട്ടെ, കുഞ്ഞു കുട്ടികൾ തൊട്ട് വലിയവർ വരയ്ക്കും ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റും വർക്ക് ചെയ്തിട്ടുള്ളൊരു മൂവിയാണ്. വയനാട് ദുരന്തം കാരണം മാറ്റി വെച്ചതാണ് ഈ ഒരു മൂവി. മുപ്പതാം തീയതിയിലേക്കാണ് റിലീസ്. അപ്പം ഞങ്ങളെല്ലാവരും ഒരുപാട് സന്തോഷത്തോടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്. അപ്പോൾ എല്ലാവരും ഇത് പോയി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും. Thank you.